എത്ര സ്റ്റോക്ക് കൊണ്ടുവന്നാലും പെട്ടെന്ന് വിറ്റിരുന്ന ഒരു ഐറ്റമാണ് ഈ അജ്രക്കിന്റെ കോഡ് സെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഒരുപാട് പ്രാവശ്യം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, വീണ്ടും റീസ്റ്റോക്ക് ചെയ്ത് കൊണ്ടുവന്നിരിക്കുകയാണ്. 249 രൂപയ്ക്ക് അമേരിക്കൻ കോട്ടൺ സൂപ്പർ അജ്രക്കിന്റെ അടിപൊളി അടിപൊളി കോഡ് സെറ്റാണ് കേട്ടോ. ഒരുപാട് നമ്മൾ വിറ്റിട്ടുള്ള ഐറ്റമാണ്. വീണ്ടും വീണ്ടും ആളുകളുടെ എൻക്വയറി അനുസരിച്ചാണ് ഇത് വീണ്ടും കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് XXL അളവിലാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. അടിപൊളി ഐറ്റമാണ്, സൂപ്പർ ഐറ്റമാണ്. ഇതിന്റെ ഒരു രണ്ട് ഡിസൈനിലാണ് ഈ സാധനം വന്നിരിക്കുന്നത്. ഫസ്റ്റ് ഈ ഒരു നേവി ബ്ലൂ കളറാണ്. ഇതാണ് അതിന്റെ നമ്മൾ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്ന ഫസ്റ്റ് കളർ. അതിന്റെ മെഷർമെന്റും മറ്റു കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അടിപൊളി ഐറ്റമാണ് കേട്ടോ, സൂപ്പർ ഐറ്റമാണ്. നമുക്ക് വാഷ് ചെയ്തൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി ഐറ്റമാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വീഡിയോ ചെയ്തപ്പം അതിന്റെ ചെസ്റ്റ് അളവ് ഞാൻ പറഞ്ഞില്ലായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ അതുകൂടി പറയാം. ഇതാകുമ്പോൾ 43 ഇഞ്ച് ഇറക്കം വരുന്നുണ്ട്. ടോപ്പിന്റെ ലെങ്ത് 43 ഇഞ്ച് വരുന്നുണ്ട്. ഇതിന്റെ സ്ലീവ് ലെങ്ത് വന്നിട്ട് 16 ഇഞ്ച് വരുന്നുണ്ട്. ഇതിന്റെ XXL അളവാണ് കേട്ടോ. XXL അളവ് 22 ഇഞ്ച് 44, അതായത് XXLന് 22 ഇഞ്ച് ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. ഈ ഒരു അളവിലാണ് വന്നിരിക്കുന്ന അജറക് പ്രിന്റ്. ഒറ്റ അളവ് മാത്രമേ ഉള്ളൂ. XXL ഒരു രണ്ട് ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. അമേരിക്കൻ കോട്ടൺ മെറ്റീരിയൽ ആണ്. നമുക്ക് എങ്ങനെ വേണമെങ്കിലും വാഷ് ചെയ്ത് ഉപയോഗിക്കാം. ഡെയിലി യൂസിനൊക്കെ പറ്റിയ ഐറ്റമാണ്. ഒരുപാട് നമ്മൾ വിറ്റിട്ടുള്ള സെയിലുള്ള ഐറ്റമാണ്. അടിപൊളി ഐറ്റമാണ്. അവിടെ ഫസ്റ്റ് കളർ ഈ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്ന അതേ കളർ തന്നെയാണ്. അതിന്റെ ആ ഡിസൈനിനകത്ത് തന്നെ രണ്ടാമത്തെ ഒരു കളർ വരുന്നുണ്ട്. ബ്ലൂ കഴിഞ്ഞാൽ പിന്നെ അടുത്ത കളർ വരുന്ന ഒരു ബ്ലാക്ക് കളറാണ് വരുന്നത്. രണ്ടാമത്തെ കളർ ഒരു ബ്ലാക്ക് കളറാണ് വരുന്നത്. അതേപോലെ തന്നെ ഇതിന്റെ ബോട്ടത്തിന്റെ മെഷർമെന്റ് ഞാൻ പറഞ്ഞില്ല. ബോട്ടത്തിന്റെ മെഷർമെന്റ് കൂടി ഞാൻ പറഞ്ഞുതരാം. നല്ല സൈസുള്ള ഐറ്റമാണ്. ബോട്ടത്തിന് 39 40 ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. 40 ഇഞ്ച്, 40 ഇഞ്ച് ഇറക്കം വരുന്നുണ്ട്. ബോട്ടത്തിന്റെ ഇറക്കം വന്നിട്ട് 40 ഇഞ്ചാണ്. ഇത് നല്ല വണ്ണമുള്ള ഫുൾ എലാസ്റ്റിക് വരുന്ന ഐറ്റമാണ്. 249 രൂപയ്ക്കാണ് നമ്മൾ ഈ അജറക്കിന്റെ കോഡ് സെറ്റ് കൊണ്ടുവന്നിരിക്കുന്നത്. അമേരിക്കൻ കോട്ടണിനകത്ത് സൂപ്പർ ഐറ്റമാണ്. സെക്കൻഡ് കളർ വന്നിട്ട് ഈ ബ്ലാക്കിനകത്താണ് ഈ അജറക് പ്രിന്റ് വരുന്നത്. മൂന്നാമത് വരുന്നത് കണ്ട ഈ ഗോൾഡൻ കളറാണ്. കഴിഞ്ഞ പ്രാവശ്യം വന്നതിനകത്ത് ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ളൊരു പ്രിന്റ് ആയിരുന്നു ഇത് കേട്ടോ. അതുകൊണ്ടാണ് റീസ്റ്റോക്കിനകത്ത് നമ്മൾ ഈ മെയിനായിട്ട് ഈ പ്രിന്റ് തന്നെ ഉൾപ്പെടുത്തിയത്. ഒരുപാട് പേര് ചോദിച്ച ഐറ്റമാണിത്. അതിന്റെ മൂന്നാമത്തെ പ്രിന്റ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇതാണ് വരുന്നത്. ഒരു മെറൂണിനകത്ത് അജറക് പ്രിന്റാണ് വരുന്നത്. ഇങ്ങനെ 3-4 പ്രിന്റിലാണ് ഈ കളർ ഈ ഐറ്റം ഈ ഡിസൈനിൽ വന്നിരിക്കുന്നത്. അടുത്ത ഒരു 3 പ്രിന്റിൽ ഒരു ഐറ്റം വന്നിട്ടുണ്ട്. അതും അജറക്കിന്റെ തന്നെ നല്ല ഒരു പ്രിന്റാണ്. ഇത് നമുക്ക് നല്ല സെയിലുള്ള ഐറ്റം വരുന്നത്. ഇങ്ങനെ രണ്ട് പ്രിന്റുകളിലാണ് അജറക്കിന്റെ നമ്മൾ ഇപ്രാവശ്യം കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് ഒരു ബ്ലാക്കിനകത്ത് പ്രിന്റ് വരും. ഇതാണ് അതിനകത്ത് വരുന്ന പ്രിന്റ്. അതിന്റെ അടുത്ത ഒരു കളർ വരുന്നത് മെറൂണിനകത്താണ് വരുന്നത്. കോഡ് സെറ്റൊക്കെ 249 രൂപയ്ക്ക് നമുക്ക് കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്കൻ കോട്ടനകത്ത് ഏറ്റവും നല്ല ഐറ്റമാണ് നമ്മൾ കൊണ്ടുവരുന്നത് കേട്ടോ. ഇത് മേടിച്ച് ഉപയോഗിച്ചിട്ടുള്ളവർക്ക് എല്ലാവർക്കും അറിയാം, സൂപ്പർ ഐറ്റമാണിത്. ഇതിന്റെ ലാസ്റ്റ് കളർ വന്നിട്ട് ഒരു ഗ്രീൻ കളറാണ് വരുന്നത്, ഒരു ജയറാം പച്ച കളറാണ് വരുന്നത്. ഇതിന്റെ മൂന്നാമത്തെ കളർ വരുന്നത്. ഇങ്ങനെ മൂന്ന് കളറിലാണ് ഈ പ്രിന്റ് വന്നിരിക്കുന്നത്. ഇതിനകത്ത് ഏത് പ്രിന്റ് വേണമെന്നുണ്ടെങ്കിലും നിങ്ങളൊരു സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് അയച്ചു തന്നാൽ മതി. തീർച്ചയായിട്ടും ഞാനിത് അയച്ചു തരുന്നതായിരിക്കും. പിന്നെ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഓരോ വീഡിയോകളും പുതിയതായിട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് എൻ്റെ വീഡിയോസ് മാക്സിമം നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.